മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ മുരിങ്ങൂർ മുതൽ ചിറങ്ങര വരെ അതിരൂക്ഷമായ ഗതാഗത കുരുക്കാണ്. മഴ പെയ്ത് റോഡിൽ കുഴികൾ കൂടി രൂപപ്പെട്ടതോടെ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ മണിക്കൂറുകളാണ് വേണ്ടിവരുന്നത്. ഏറ്റവുമധികം ട്രാഫിക്കുള്ള രാവിലെയും വൈകിട്ടുമാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷം. ഈ സമയത്ത് വാഹനങ്ങളുടെ നീണ്ട നിരയാണ് ദേശീയപാതയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ചാലക്കുടി മുരിങ്ങൂരിൽ അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള ഗതാഗതക്കുരുക്കിലും റോഡിലെ കുഴികൾ മൂലമുള്ള ശോചനീയാവസ്ഥയിലും പ്രതിഷേധിച്ച് ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് റോഡിലെ ചെളിയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ദേശീയപാത അതോറിറ്റി നീതി പാലിക്കണമെന്നും ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിയന്തരമായി ഇടപെടണമെന്നും ആവശ്യപ്പെട്ടാണ് വ്യാഴാഴ്ച രാവിലെ സനീഷ് കുമാർ പ്രതിഷേധിച്ചത്. ദേശീയപാതയിൽ നടത്തുന്ന പണികൾ കാരണം ദുരിതത്തിലായിരിക്കുകയാണ് ജനം. മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ മുരിങ്ങൂർ മുതൽ ചിറങ്ങര വരെയുള്ള 6 കിലോമീറ്റർ ദൂരം കടന്നുപോകാൻ 10 മുതൽ 12 മിനിറ്റാണ് സാധാരണഗതിയിൽ എടുത്തിരുന്നത്. നിലവിൽ 2 മണിക്കൂറിലധികമാണ് വേണ്ടിവരുന്നത്. മുരിങ്ങൂരിലും ചിറങ്ങരയിലും അടിപ്പാതയും കൊരട്ടിയിൽ മേൽപ്പാലത്തിന്റെ നിർമ്മാണവുമാണ് നടക്കുന്നത്. സർവീസ് റോഡ് പണി പൂർത്തിയാക്കാതെ ദേശീയപാത അധികൃതർ നിർമ്മാണം ആരംഭിച്ചതാണ് സ്ഥിതി വഷളാക്കിയത്. നിർമ്മാണം പൂർത്തിയാക്കാൻ ഡിസംബർ ആകുമെന്നാണ് ദേശീയപാത അധികൃതർ അറിയിച്ചിട്ടുള്ളത്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.